بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. أما بعد، رب يسر ولا تعسر، رب زدنا علما وحلما وفهما وعقلا وحفظا وأدبا كاملا يا رب تمم بالخير والسعادة. اللهم اغفر لنا وارحمنا ولوالدينا ولمشايخنا لأساتذتنا لجميع المسلمين. ബഹുമാനികളെ, രോഗരക്തം, ഹൈദ് രക്തം, അങ്ങനെ രണ്ട് രക്തമുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു. രോഗരക്തം ഉണ്ടാകുന്ന രീതികൾ, രൂപങ്ങൾ 6 സ്ഥലങ്ങളിൽ ഒരു സ്ത്രീയുടേത് രോഗരക്തമാണെന്ന് മനസ്സിലാക്കാം എന്ന വിഷയവും കഴിഞ്ഞ തവണ നമ്മൾ സംസാരിച്ചു. അതിൽപ്പെട്ടതാണ് 15 ദിവസത്തേക്കാൾ കൂടുതൽ രക്തം കാണുക, 15 ദിവസത്തേക്കാൾ കൂടുതൽ രക്തം കാണുക തുടങ്ങിയ കാര്യങ്ങൾ. ഇനി അങ്ങനെ കൂടുതൽ രക്തം കാണുന്ന രോഗരക്തം കണ്ടാൽ എന്തു ചെയ്യും? അതിൻ്റെ ചില ഇനങ്ങളൊക്കെ പറയുകയാണ് അവിടെ. അൻവാഉൽ മുസ്തഹാല, ഇസ്തിഹാലത്തുള്ള പെണ്ണിൻ്റെ ഇനങ്ങൾ. ഇൻകാനത്തിൽ മുസ്തഹാലത്തു, ഇസ്തിഹാലത്തുകാരിയാണെങ്കിൽ മുബത്തദിയത്തൻ, ആദ്യമായി രക്തം കണ്ടവളാണെങ്കിൽ, ഇവൾ ആദ്യം രക്തം വരും, രണ്ടുപേരും അങ്ങനെ രക്തം തന്നെ വന്നിട്ടില്ല. അത് ആദ്യത്തെ ചെറിയ കുട്ടികളാണ്, അല്ല അല്ലെങ്കിൽ 9-10 വയസ്സായിട്ടുള്ള, 15 വയസ്സായിട്ടുള്ള ആദ്യമായി രക്തം കാണുകയാണ്. മുമയ്യിസത്തൻ ബൈനദ്ദമിൽ ഖവിയ്യി വൽ ദഈഫി, മുമയ്യിസത്ത് വേർതിരിച്ചറിയാൻ കഴിയുന്നവളാണെങ്കിൽ ബൈനദ്ദമിൽ ഖവിയ്യി വൽ ദഈഫി, കട്ടിയുള്ള രക്തത്തിൻ്റെ ഇടയിലും കട്ടി കുറഞ്ഞ രക്തത്തിൻ്റെ ഇടയിലും, കളറ് കൊണ്ടോ മറ്റൊക്കെ കട്ടിയുള്ളതാവുമ്പോൾ നല്ല ചുവപ്പ് കളറുണ്ട്, അത്ര മഞ്ഞ കളറാണ്, അങ്ങനെയൊക്കെ കട്ടിയുള്ള രക്തത്തിൻ്റെ ഇടയിലും ബൈനദ്ദമിൽ ഖവിയ്യി, കവിയായ രക്തത്തിൻ്റെ ഇടയിലും വൽ ദഈഫി, ദഈഫായ രക്തത്തിൻ്റെ ഇടയിലും മുമയ്യിസത്തൻ വേർതിരിച്ച് കഴിയുന്നുണ്ടെങ്കിൽ ഫൽ ഖവിയ്യു ഹൈളൻ, എന്നാൽ അവിടെ ആ കട്ടിയുള്ളത് ഹൈള്, വൽ ദഈഫു ഇസ്തിഹാലത്ത്. കട്ടിയുള്ളത് ഒരു 5 ദിവസം വന്നത് കൂട്ടുക, പിന്നെ കട്ടി കുറഞ്ഞതാ വരുന്നത്. എന്നാൽ കട്ടിയുള്ളത് ഹൈളും കട്ടിയില്ലാത്തത് ഇസ്തിഹാലത്തും. അപ്പോൾ ഒരു സ്ത്രീക്ക് ഒരു മാസം ഇങ്ങനെ രക്തം വന്നുകൊണ്ടുന്നു, അല്ലെങ്കിൽ 15 ദിവസത്തിനെക്കാട്ടി കൂടുതൽ കാലം രക്തം വന്നു, 15 ദിവസമായിട്ട് സ്റ്റോപ്പ് ആവുന്നില്ല, എന്നാൽ അവിടെ അങ്ങനെ ഒരു 21 അല്ലെങ്കിൽ 25 ദിവസമൊക്കെ ഇങ്ങനെ രക്തം കണ്ടുകൊണ്ടിരുന്നാൽ അവിടുത്തെ ഹുക്കും എന്താണെന്ന് വെച്ചാൽ കട്ടിയുള്ള രക്തം ഹൈദും കട്ടിയില്ലാത്തത് രോഗരക്തം. അപ്പോൾ രോഗരക്തത്തിൻ്റെ സമയത്തുള്ളത് ആദ്യമായിട്ട് പുറപ്പെടുന്ന സ്ത്രീയാണെങ്കിലേ പറയുന്നത്. അപ്പോൾ രോഗരക്തത്തിൻ്റെ സമയത്തുള്ള നിസ്കാരമൊക്കെ, അതായത് കട്ടി കുറഞ്ഞ രക്തം വരുമ്പോഴുള്ളതൊക്കെ നിസ്കാരം മടക്കി നിസ്കരിക്കേണ്ടി വരും എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി മറ്റൊരു രീതി രണ്ട്, അതാണ് ഇപ്പൊ പറഞ്ഞത്. വൈൻകാനത്ത് മുബ്തദിയത്തൻ, ഒരു സ്ത്രീ ആദ്യമായിട്ട് വരുന്നവളാണ്. വൈറ മുമയ്യിസത്തിൽ, കട്ടിയുള്ളതും കട്ടിയില്ലാത്തതും വേർതിരിച്ച് അറിയുന്നില്ല. വൈറ മുമയ്യിസത്തിൽ വേർതിരിച്ച് അറിയുന്നില്ല. ഫഹൈലുഹാ യൗമു വലൈലത്തു, എന്നാൽ അവളുടെ ഹൈല് ഒരു രാത്രിയും പകൽ 24 മണിക്കൂർ, ആദ്യമുണ്ടായ 24 മണിക്കൂർ ഹൈലാണ്. വതുഹുറുഹാ 29 യൗമൻ മിൻ കുല്ലി ശഹ്രിൻ, അവളുടെ ശുദ്ധി 29 ദിവസം എല്ലാ മാസവും. അവൾക്ക് ചിലപ്പോൾ 6 മാസം മാസക്കണക്കിന് രക്തം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കട്ടിയുള്ളതും കട്ടിയില്ലാത്തതും വേർതിരിച്ചറിയുന്നില്ല. അവൾക്ക് ആദ്യമായിട്ടാണ് രക്തം വരുന്നത് തന്നെ. അതായത് ആദ്യമായിട്ടാണ് രക്തം വരുന്ന സ്ത്രീയാണ്. കൊയറ മുമയ്യിസത്താണ്, കട്ടിയുള്ളതും കട്ടിയില്ലാത്തതും വേർതിരിച്ചറിയുന്നില്ല. എങ്കിൽ എന്ത് ചെയ്യും? അവിടെ ഫഹൈലുഹാ യൗമു വലൈലത്തുൻ, ഒരു രാവും പകലും, ആദ്യത്തെ ദിവസത്തെ ആ രാവും പകലും മാത്രം ഹൈലാണെന്ന് വെക്കും. തുഹുറുഹു 29 യൗമൻ, 29 ദിവസം, പിന്നെയുള്ള 29 ദിവസം ഇസ്തിഹാദത്താണ് നോക്കും, ശുദ്ധിയാണ് നോക്കും. മിൻകുല്ലി ശരി എല്ലാ മാസവും അങ്ങനെ കണക്കാക്കും. ചിലപ്പോൾ 2-3 മാസമൊക്കെ തുടർച്ചയായിട്ട് ഈ അസുഖം നീണ്ടു നിന്നാൽ ഏതായാലും അങ്ങനെയാണ് ചെയ്യേണ്ടത്. പിന്നെ ഇപ്പം നീണ്ടു നിന്നിട്ടില്ലെങ്കിലും ആദ്യത്തെ ഒരു ദിവസം ഹൈദും ബാക്കിയുള്ളതൊക്കെ ഇസ്തിഹാദത്ത് നോക്കും. ഇനി ഇതുവരെ പറഞ്ഞത് ആദ്യമായിട്ട് രക്തം കാണുന്ന സ്ത്രീയുടെ വിധിയാണ്. ഇനി വൈങ്കാനത്ത് മുഅത്താദത്തൻ, പതിവായി ഉള്ള സ്ത്രീയാണെങ്കിൽ, പതിവായി ഉള്ള സ്ത്രീ എന്ന് പറഞ്ഞാൽ മുമ്പേ അവൾക്ക് പല തവണ ഹൈലും നിഫാസൊക്കെ ഹൈലൊക്കെ ഉണ്ടായ സ്ത്രീയാണ്, ഹൈലുണ്ടായ സ്ത്രീയാണ്, മുമ്പൊക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഇപ്പോഴുണ്ടായി. അപ്പം അത് നീണ്ടു, സമയം നീണ്ടു എന്ന് പറഞ്ഞാൽ 15 ദിവസത്തിനേക്കാൾ നീണ്ടു ഇസ്തിഹാദത്ത് പോലെയുള്ള രക്തങ്ങളൊക്കെയാണ്. വൈകാനത്ത് മുഹത്താദത്തൻ ആദ്യമായി വരുന്നവളല്ല, മുമ്പ് വന്നവളാണ്, പതിവായി ഉണ്ടാവുന്ന സ്ത്രീയാണ്, സാധാരണ ഹൈലൊക്കെ ഉണ്ടാവലുണ്ട്. മുമയ്യിസത്ത് വേർതിരിച്ചറിയുന്നുണ്ട്, ശക്തിയുള്ളതും ശക്തിയില്ലാത്തതും തമ്മിൽ വേർതിരിച്ചറിയാൻ കഴിയുന്നുണ്ട്. ഫൽ ഹുക്കുമോ അവിടുത്തെ ഹുക്കുമ് ബിത്തമ്മീസി വേർതിരിവ് കൊണ്ടാണ്, വേർതിരിവ് കൊണ്ടാണ്. അപ്പൊ കട്ടിയുള്ളത് ഹൈല നോക്കും, കട്ടിയില്ലാത്തത് ഇസ്തിഹാദത്താ നോക്കും. ലാബിൽ ആദത്തി എന്തുകൊണ്ടല്ല? പതിവ് കൊണ്ടല്ല. മുമ്പത്തെ പതിവ് എന്തേനി ഇതുവരെ ഹൈലുണ്ടാവല് ഒരു 7 സേനി അല്ലെങ്കിൽ 6 സേനി അല്ലെങ്കിൽ 5 സേനി, അങ്ങനെ പതിവ് നോക്കിയിട്ടല്ല ഇപ്പോൾ ഇവിടെ തീരുമാനം. ഇവിടെ രണ്ടും തമ്മിൽ വേർതിരിച്ചറിയാൻ, കട്ടിയുള്ളതും കട്ടിയില്ലാത്തതും അവൾക്ക് വേർതിരിച്ചറിയാൻ കഴിയുന്നുണ്ടെങ്കിൽ അവിടെ ആ വേർതിരിവ് കൊണ്ടാണ് വിധി. മുമ്പ് വന്ന അതേ ദിവസം കണക്കാക്കിയിട്ട് 7 ദിവസം മുമ്പുണ്ടായിനി ഹൈല്, അപ്പോൾ അങ്ങനെയാണ് സാധാരണ ഉണ്ടാകല്. അപ്പോൾ അതനുസരിച്ച് എന്നല്ല, മറിച്ച് കട്ടിയുള്ളതും കട്ടി മുമയ്യിസത്താണ്. വൈകാനത്ത് മുഹത്താതെ മുമ്പ് വന്നവളാണ്, പതിവായി വരുന്നവളാണ്, മുമയ്യിസത്ത് വേർതിരിച്ചറിയുന്നവളുമാണെങ്കിൽ പല ഹുക്മു ബിത്തമീസി വേർതിരിവ് കൊണ്ടാണ് വിധി. ലാബിൽ ആദത്തി എന്തുകൊണ്ടല്ല? പതിവ് കൊണ്ടല്ല. മുമ്പ് ഹൈദൊക്കെ ഉണ്ടായ പെണ്ണാണെങ്കിൽ അപ്പോൾ എന്താണ് കട്ടിയുണ്ടോ കട്ടിയില്ലേ അതുകൊണ്ട് തീരുമാനിക്കണം എന്നർത്ഥം. ഇനി നമുക്ക് വൈൻകാനത്ത് മുഅത്താദത്ത് പതിവായി വന്ന സ്ത്രീ തന്നെയാണ്, ഗൈറ മുമയ്യിസ് എന്തല്ല, വേർതിരിച്ച് അറിയുന്ന പെണ്ണല്ല. കട്ടിയുള്ളതും കട്ടിയില്ലാത്തതും തമ്മിൽ വേർതിരിച്ച് അറിയുന്നില്ല, ഒരേ രക്തമാണ് വരുന്നത്, മുമ്പ് വന്ന പെണ്ണുമാണ്. എന്നാൽ പയ്യൻ ദക്കറത്തെ ഹൈലഹ സാബിക്ക മുമ്പുണ്ടായ ഹൈല് എത്രയാണ്, ഈ ഹൈല് ഇതിൻ്റെ തൊട്ട് മുന്നൊക്കെ ഉണ്ടായ ഹൈല് എത്ര ദിവസമാണ് അവൾക്ക് ഓർമ്മയുണ്ടെങ്കിൽ, പയ്യൻ ദക്കറത്ത് അവൾ ഓർമ്മയുണ്ടെങ്കിൽ ഹൈലഹ സാബിക്ക മുമ്പുണ്ടായ ഹൈൽ കദറൻ അതിൻ്റെ അളവ് ഓർമ്മയുണ്ട്, വക്കത്തൻ സമയവും ഓർമ്മയുണ്ട്. എന്നാൽ അഹദത്ത് ബിആദത്തിഹ മുമ്പുള്ള അവളുടെ പതിവ് കൊണ്ട് പിടിക്കണം. ഉദാഹരണത്തിന് അവൾക്ക് 1-ാം തീയതി മുതൽ അല്ലെങ്കിൽ 1-ാം തീയതി മുതൽ 7-ാം തീയതി വരെയാണ് സാധാരണ ഉണ്ടാവാറുള്ളത്. എന്നാൽ പിന്നെ എന്ത് ചെയ്യണം? ഈ മാസം 1-ാം തീയതി മുതൽ 7-ാം തീയതി വരെ ഹൈലാന്ന് വെക്കും, ബാക്കിയുള്ളത് ഇസ്തിഹാദത്താന്ന് വെക്കും. ഏത് സ്ത്രീയാണ് ഇപ്പോൾ പറയുന്നത്? നാലാമത്തെ ഒരു രൂപമാണ്. മുമ്പ് വന്നവളാണ് വൈറ മുമയ്യിസത്തിൽ കട്ടിയുള്ളതും കട്ടിയില്ലാത്തത് വേർതിരിച്ചറിയുന്നവളല്ല, അത് മനസ്സിലാകുന്നില്ല, ഒരേ രക്തമാണ് വരുന്നത്. എന്നാൽ പയ്യൻ ദക്കറത്ത് അവൾക്ക് ഓർമ്മയുണ്ടെങ്കിൽ ഹൈലഹ അസാബിക്ക മുമ്പത്തെ ഹൈലിന് കദറൻ അളവ് ഓർമ്മയുണ്ട്, വക്തം സമയം ഓർമ്മയുണ്ടെങ്കിൽ അഖദത് ബിഹാദത്തിഹാ, അവൾ അപ്പോൾ മുമ്പത്തെ നല്ല ഓർമ്മ ഉണ്ടെങ്കിൽ അവളുടെ പതിവനുസരിച്ച് അവൾ പിടിക്കണോ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അവളുടെ പതിവ് 1-ാം തീയതി മുതൽ 5-ാം തീയതി വരെ അല്ലെങ്കിൽ 7-ാം തീയതി വരെ ഹൈലുണ്ടായാലാണ് സാധാരണ ഉണ്ടായാലും. അപ്പോൾ 1-ാം തീയതി മുതൽ 5-ാം തീയതി വരെ ഹൈലാ നോക്കും, ബാക്കി ഇസ്തിഹാളത്താ നോക്കും. ഇല്ല, മുമ്പത്തെ ഹൈലിന് അവൾക്ക് ഓർമ്മയില്ലെങ്കിലോ, മുമ്പത്തെ ഹൈലിന് അവൾക്ക് ഓർമ്മയില്ല, മുമ്പ് എത്ര ഉണ്ടായത് അത് ഓർമ്മയില്ല, എത്ര എന്ന് മുതലാണ് എന്ന് മുതൽ വരെയാണ് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായതെന്ന് ഓർമ്മയില്ല. എന്നാൽ ഫഹിയൽ മുത്തഹയ്യിറത്തു, അവൾക്ക് പരിഭ്രമിച്ച പെണ്ണ് എന്ന് പറയും. അവൾ എന്ത് പെണ്ണ്? നല്ല ശ്രദ്ധിക്കണം മുതൽ പരിഭ്രമിച്ച പെണ്ണ്. അപ്പോൾ അവൾക്ക് എന്താന്ന് തീരുമാനമാകണില്ല. അവൾ പിന്നെന്ത് ചെയ്യും? നമ്മളിതുവരെ പറഞ്ഞനുസരിച്ച് ഹൈലാണ് എന്ന് പറഞ്ഞ സമയത്തൊക്കെ എന്ത് ചെയ്യണം? അവള് നിസ്കാരം ഉപേക്ഷിക്കാം. ബാക്കിയുള്ള രോഗരക്താണെന്ന് നമ്മളെ തീരുമാനിക്കുന്ന അവിടൊക്കെ നിസ്കരിക്കേണ്ടി വരും, കൈ വൃത്തിയാക്കി നിസ്കരിക്കണം. ഇപ്പം അവിടെ മുമ്പത്തെ പതിവൊന്നും ഓർമ്മയില്ല. ഏത് പെണ്ണാണ്? മുമ്പ് വന്ന പെണ്ണാണ്, പക്ഷെ വേർതിരിക്കുന്നില്ല, കട്ടിയുള്ളതും കട്ടിയില്ലാത്തതും തമ്മിൽ വേർതിരിക്കുന്നില്ല. എന്നാലേ അവിടെ മുമ്പത്തെ പതിവ് ഓർമ്മ ഉണ്ടെങ്കിൽ അതുപോലെ ചെയ്യണമെന്നാ പറഞ്ഞു. ഇല്ല, പതിവ് ഓർമ്മയില്ലെങ്കിലോ അവൾക്ക് ഓർമ്മയില്ല. ഫഹിയൽ മുത്തഹയ്യിറത്ത്, അവൾക്ക് പരിഭ്രമിച്ച പെണ്ണ്. വൽ മുത്തഹയ്യിറത്തു, ഈ പരിഭ്രമിച്ച പെണ്ണ് ഇൻ നസിയത്ത്, അവൾ മറന്നുപോയിക്കണമെങ്കിൽ ഹൈലഹ സാബിക്ക, മുമ്പത്തെ ഹൈലിനെ കതിറൻ, അതിൻ്റെ അളവും മറന്നു, വക്തൻ ഏത് ഡേറ്റാണ് എന്നും മറന്നു, സമയവും മറന്നു, ജമിയാൻ മുഴുവനും. ഫഹിയ അവൾ കഹായിലിൻ, അവൾ ഹൈലുകാരിയെ പോലെ നിൽക്കണം, നിസ്കരിക്കാൻ പറ്റും. അപ്പം ഹൈലുകാരിയെ പോലെ നിൽക്കണം. ഫീ കുല്ലിൽ അഹ്കാമി, എല്ലാ മുമ്പത്തെ ഓർമ്മയില്ലാത്തതുകൊണ്ട് കട്ടിയുള്ളതും കട്ടിയില്ലാത്തത് വേർതിരിക്കുന്നവളും അല്ലാത്തത് കൊണ്ട് അവള് ഹൈലുകാരിയെ പോലെ നിൽക്കണം. ഫീ കുല്ലി അഹ്കാമി, എല്ലാ ഹുക്കിലും. ഖുർആൻ ഓതാൻ പാടില്ല, അതുപോലെ മുസ്ഹഫ് തൊടാൻ പാടില്ല, അതുപോലെ ഹൈലുകാരിക്ക് ഹറാമായ എല്ലാ കാര്യങ്ങളും അവൾ ഹൈലായിട്ട് നിൽക്കുക. ഇല്ലാ ഫീ ത്വലാഖിൻ, അവളെ ത്വലാഖ് ചെല്ലുന്നതിലയ്യ, ഭർത്താവ് അവളെ ത്വലാഖല്ലാണെങ്കിൽ കുഴപ്പമില്ല, അതിലയ്യ, അതിലെ ഹൈലുകാരിയെ പോലെയല്ല. ത്വലാഖ് ഹൈലിൽ ഹറാമാണെന്ന് പറഞ്ഞു. ഇനി ഇവിടെ ത്വലാഖിലയ്യ. ഇബാദത്തിലയ്യ, നിസ്കാരം പോലത്തെ നോമ്പ് പോലെയുള്ള ഇബാദത്തിലയ്യ. തഫ്തഖിറു ലിനിയ്യത്ത്, നിയ്യത്തിലേക്ക് ആവശ്യമുള്ള ഇബാദത്തിലയ്യ. അവ നിസ്കരിക്കുന്നതിലൊക്കെ ഒയ്യ, നോമ്പിലൊയ്യ. ഫതുസല്ലി, അപ്പൊ അവൾ നിസ്കരിക്കണം. തഗ്തസിലു, അവൾ കുളിക്കണം. ലികുല്ലി ഫർളിൻ, എല്ലാ ഫർളിനും എന്ത് ചെയ്യാ? പോയി കുളിക്കും വേണം, നിസ്കരിക്കും. കഴുകല്ല, കുളിക്കണം. അപ്പൊ 5 കുളി കുളിച്ചേണ്ടി വരും. തസൂമ റമദാന, റമദാൻ മാസം നോമ്പ് വെക്കണം. തുമ്മ ശഹറൻ കാമിൽ, റമദാൻ 30 നോമ്പ് എടുക്കണം. അത് മാത്രം പോരാ, കാരണം ഇതിൽ ചിലതൊക്കെ എന്തായിരിക്കാം, ഹൈദിന്റെ സമയമാണല്ലോ. അപ്പൊ ഹൈദും ആവാം ഇസ്തിഹാലത്തും ആവാം, ഏതാണ്ട് അറിയാത്ത പെണ്ണാണ്. അപ്പൊ അവള് റമദാന് ഫുള്ള് നോമ്പ് പറ്റാൽ തന്നെ അവൾക്ക് 30 നോമ്പ് ഏതായാലും കിട്ടൂല. കാരണം കുറേ നോമ്പ് ഹൈദിലായിരിക്കും ഉണ്ടായിട്ടുണ്ടാകുക. തുമ്മ ശഹറൻ കാമിൽ, പിന്നെ ഒരു മാസം കൂടി പൂർണ്ണമായൊരു മാസം കൂടി അവൾ നോമ്പ് വെക്കണം. പിന്നെ ഒരു മാസം കൂടി നോമ്പ് വെക്കണം. ഫയബുക്കാ യൗമാനി, അപ്പൊ 2 മാസം അവൾ നോമ്പ് വെക്കണം. എന്നാൽ തന്നെ ഫയബുക്കാ യൗമാനി, ഇനി 2 നോമ്പ് അവൾ ഇനിയും നോൽക്കണം. ഫയബുക്കാ യൗമാനി, 2 നോമ്പ് ഇനിയും ബാക്കിയുണ്ട്. അപ്പൊ അതിനു വേണ്ടി എന്ത് ചെയ്യാം? 2 നോമ്പ് പറ്റാ പോരാ, 2 നോമ്പ് അവൾക്ക് ബാക്കിയുണ്ടാകും. അങ്ങനെ ആകുമ്പോൾ അപ്പൊ 2 മാസം നോമ്പ് പറ്റാലും അവളെ നോമ്പ് പീടി കിട്ടൂല, 30 നോമ്പ് കിട്ടൂല. കാരണം അതിൽ ഏതെങ്കിലും ഹൈലിലായിരിക്കും അധികം നോമ്പ് ഉണ്ടായിട്ടുണ്ടാകുക. അപ്പൊ 2 മാസം നോമ്പ് പറ്റാലും ഇനി 2 നോമ്പ് അവൾക്ക് ബാക്കിയുണ്ടാവും. അങ്ങനെ ആകുമ്പോൾ എന്ത് ചെയ്യും? തസൂമു ലഹുമ, ആ രണ്ടിനു വേണ്ടി അവൾ നോമ്പ് അനുഷ്ഠിക്കണം. മീൻസ് സമാനിയത്ത് അശറയൗമ, 18 ദിവസത്തിൽ നിന്നും തലാത്തത്തൻ 3 ദിവസം, അവലഹ 18-ന്റെ ആദ്യത്തെ 3 ദിവസവും തലാത്തത്തൻ ആഖിറഹ 18-ന്റെ അവസാനത്തെ 3 ദിവസം, ഒരു 18 ദിവസം കണക്കാക്കുക. അപ്പൊ എന്നാ മുതലായിട്ട് അവൾ നോമ്പ് നോൽക്കണ തുടങ്ങണ അന്ന് മുതൽ ഒരു 3 ദിവസം നോൽക്കുക. പിന്നെ അങ്ങനെ 18 ദിവസത്തിൽ നിന്ന് അവസാനത്തെ ഒരു 3 ദിവസം നോൽക്കണം. അപ്പൊ ഇപ്പൊ ഒരു 3 ദിവസം നോറ്റ് പിന്നെ 15-ാമത്തെ ദിവസം ഒരു 3 ദിവസം നോൽക്കുക, 6, 17, 17, 18 വരെ. അപ്പൊ ആദ്യത്തെ 3 ദിവസം അവസാനം ഇങ്ങനെ നോറ്റാൽ മാത്രമേ അവൾക്ക് അവളുടെ ആ റമദാനിലെ ഒരു 30 നോമ്പ് ശരിക്ക് ശുദ്ധിയിൽ കിട്ടുള്ളൂ. കാരണം അവള് റമദാൻ ഫുള്ള് നോൽക്കണം, പിന്നെ ഒരു മാസം നോൽക്കണം, പിന്നെ 18-ൽ നിന്നുള്ള 6 ദിവസം നോൽക്കണം. എന്നാൽ 2 നോമ്പും കൂടി കിട്ടും, ആ ബാക്കിയുള്ള 2 നോമ്പ്. അതെങ്ങനെ നോൽക്കണം? ആദ്യത്തെ 3 ദിവസം അവസാനത്തും 18-ൽ നിന്നും ആദ്യത്തെ 18 തന്നെ നമ്മൾ കണക്കാക്കുക. അപ്പൊ തുടങ്ങിയത് മുതൽ ഒരു 3 ദിവസവും അവസാനം ഒരു 3 ദിവസം 18-ൽ നിന്നുള്ള. ഇപ്പൊ കമുല ലഹ, അപ്പൊ അവൾക്ക് പൂർത്തിയാകും ബിദാലിക്ക, ഇങ്ങനെ ചെയ്താൽ സൗമു ഷഹരിൻ, ഒരു മാസത്തെ നോമ്പ് പൂർത്തിയാകും. ഇനി പറയും, ഇപ്പൊ നേരത്തെ പറഞ്ഞത് അവൾക്ക് അവളുടെ ഡേറ്റും അറിയില്ല, എത്ര മുമ്പ് ഹൈലുണ്ടായത് എത്ര ദിവസമെന്നും അറിയില്ല. അങ്ങനെയുള്ളൊരു പെണ്ണാകുമ്പോഴാണ് ആ പറഞ്ഞ പ്രശ്നമൊക്കെ. അധിക പെണ്ണുങ്ങൾക്കൊക്കെ ഓർമ്മ ഉണ്ടാവും, മുമ്പത്തെ ഹൈലൊക്കെ ഓർമ്മ ഉണ്ടാവും. വയ്യ ദക്കറത്തെ ഓർമ്മയുണ്ടെങ്കിൽ മുത്തഹയ്യറത്തി പരിഭ്രമിച്ച പെണ്ണ് വക്കത്തൻ സമയം ഓർമ്മയുണ്ട്, 1-ാം തീയതി മുതലാണ് എൻ്റെ ഹൈല് മുമ്പുണ്ടായത്, മുമ്പത്തെ ഹൈലിന്റെ സമയം 1-ാം തീയതി മുതലാന്ന് ഓർമ്മയുണ്ട്, വക്കത്ത് ഡേറ്റ് ഓർമ്മയുണ്ട്. ഔ ഖദർ, അല്ലെങ്കിൽ എന്ത് മാത്രം ഓർമ്മയുണ്ട്, 7 ദിവസമാണെന്ന് ഓർമ്മയുണ്ട്, രണ്ടാലൊന്ന് ഓർമ്മയുണ്ട്. നേരത്തെ 2 ഓർമ്മ ഉണ്ടെങ്കിലും 2 ഓർമ്മ ഇല്ലെങ്കിലും നമ്മൾ പറഞ്ഞു. ഇപ്പൊ പറഞ്ഞ ഈ പരിഭ്രമിച്ച പെണ്ണ് വൈദക്കറത്തിൽ തഹയ്യറത്ത് പരിഭ്രമിച്ച പെണ്ണ് ഓർമ്മയുണ്ടെങ്കിൽ വഖത്തൻ സമയ ഡേറ്റ് ഓർമ്മയുണ്ട്, എന്ന് മുതലാണ്, എന്ന് മുതൽ, ഒന്നാം തീയതി മുതൽ എന്നുള്ളത്. വൗ ഖദറൻ, അല്ലെങ്കിൽ ഡേറ്റ് അല്ലെങ്കിൽ അളവ് ഓർമ്മയുണ്ട്, ഡേറ്റ് ഓർമ്മയില്ല. ഒന്നിരിക്കൽ ഡേറ്റ് ഓർമ്മയുണ്ട്, അളവ് ഓർമ്മയില്ല. അപ്പൊ ഏതെങ്കിലും ഒന്ന് മാത്രമാണെങ്കിൽ ഫലിൽ യഖീനി ഹുക്മും, ഉറപ്പുള്ളതിന് അതിൻ്റേതായ വിധി കൊടുക്കണം. വഫീ ഗൈരിഹി, ഉറപ്പില്ലാത്തതിന് ഫഹിയ അവൾ ഏതിനാണ് ഓർമ്മയുള്ളത് അതിന് അതിൻ്റെ ഹുക്മ കൊടുക്കണം. ഫലിൽ യഖീനി ഹുക്മു, ഉറപ്പുള്ളതിന് അതിൻ്റെ ഹുക്മ കൊടുക്കണം. വഫി ഗൈരിഹി, ഉറപ്പില്ലാത്തതിന് ഫഹിയ അത് അവൾ കന്നാസിയത്ത് ലഹുമാ ജമിഅ, രണ്ടും അതിനെ മറന്നതുപോലെയാണ്. ഉറപ്പില്ലാത്ത വിഷയത്തിലൊക്കെ രണ്ടിനെയും മറന്നതുപോലെയാണ്. അതിൻ്റെ വിശാലമായ മസല നമ്മളെ ഖുലാസന്റെ അടിയിൽ പറയുന്നുണ്ട്, പിന്നീട് ഇൻഷാ അല്ലാഹ് പറയാം. ഈ വോയിസിലൂടെ പറഞ്ഞാൽ അത് പൂർത്തിയാകില്ല, ആവശ്യമാണെങ്കിൽ പിന്നീട് ചോദിച്ചാൽ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഇത് 2-3 വട്ടം എൻ്റെ വോയിസ് കേട്ടതിന് ശേഷം നിങ്ങൾ അർത്ഥം വെച്ച് പഠിക്കുക. കാരണം ഇത് ഒരു പുതിയ വിഷയമായതുകൊണ്ട് നിങ്ങൾ 2-3 വട്ടം കേൾക്കേണ്ടി വരും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അല്ലാഹു എളുപ്പമാക്കട്ടെ.